എനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്. ഇഷ്ടമോ? എന്തിഷ്ടം? താൻ കേട്ടത് സത്യം തന്നെയാണോ എന്ന സംശയത്തോടെ ആനി ഒരിക്കൽ കൂടി ചോദിച്ചു. അതെ അമ്മേ, വിവാഹം കഴിക്കാനുള്ള ഇഷ്ടം. പേടിയുണ്ടായിരുന്നില്ല സോനയുടെ ആ വാക്കുകളിൽ. ആനി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു ഉറച്ച തീരുമാനമാണെന്ന് ആ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്തെ ആ ഉറച്ച തീരുമാനം ആനിയെ ഭയപ്പെടുത്തി തുടങ്ങിയിരുന്നു. സോന വെറുതെയാണെന്ന് അറിയാമെങ്കിലും അവർ വെറുതെ ഒന്ന് ഒച്ച വെച്ചു. മറ്റാരെയും വിവാഹം കഴിക്കാൻ എനിക്ക് കഴിയില്ലമ്മ. അവളോടിനി തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവനെന്താ? അവൻ്റെ പേരെന്താണ്? അവൻ്റെ ജോലി എന്താണ്? പേര് സത്യജിത്ത്. ജോലിയൊന്നും ആയിട്ടില്ല. എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഉടനെ ജോലിയാകും. ഒറ്റ ശ്വാസത്തിൽ അവൾ അത്രയും പറഞ്ഞപ്പോഴേക്കും ആനിയുടെ മുഖം ചുവന്നിരുന്നു. ഇവൻ ക്രിസ്ത്യാനിയാണോ? സോനയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. സോന, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ആനി ശബ്ദമുയർത്തി. അല്ല. ആനിയുടെ വലിഞ്ഞു മുറുകിയ പേശികൾ കണ്ടപ്പോൾ സോനയ്ക്ക് തെല്ല് ഭയം തോന്നിയിരുന്നു. ഒരു അന്യജാതിക്കാരനെ വിവാഹം കഴിച്ച നിന്റെ അനുജത്തിയുടെ കൂടെ ജീവിതം തകർക്കാനാണോ നിന്റെ ഉദ്ദേശം? നിനക്ക് താഴെ ഒരുത്തി ഉണ്ടെന്നുള്ള ചിന്ത പോലും നിനക്കില്ലാതെ പോയല്ലോ സോന. ഞാൻ സമ്മതിച്ച് ഈ വിവാഹം നടക്കില്ല. അതല്ല, എന്നെ എതിർത്ത് അവൻ്റെ കൂടെ പോകാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അമ്മേ, സത്യയല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല. അമ്മ സമ്മതിക്കാതെ ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ മറ്റൊരു വിവാഹം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അങ്ങനെ ഒരു തീരുമാനം എനിക്കെടുക്കാമല്ലോ. ഉറച്ച മറുപടിയായിരുന്നു സോനയുടേത്. അപ്പം നിന്റെ തീരുമാനം അതാണ്? അതെ അമ്മേ. ആയിക്കോട്ടെ, അത് തന്നെ നടക്കട്ടെ. പക്ഷെ പിന്നീട് അമ്മ ജീവനോടെ ഉണ്ടാവില്ല. ആനിയുടെ ആ വാക്കുകളിൽ ശരിക്കും സോന ഞെട്ടിപ്പോയിരുന്നു. അമ്മേ, അറിയാതെ അവൾ വിളിച്ചുപോയി. മിണ്ടാതിരിക്കടി, ഇനി അങ്ങനെ വിളിച്ചു പോകരുത്. അമ്മ, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? പപ്പ മരിച്ച ശേഷം 3 പെൺകുട്ടികളെ വളർത്താൻ ഞാൻ കഷ്ടപ്പെട്ട പാട് എനിക്ക് മാത്രമേ അറിയൂ. ഒരു മോശപ്പേര് വരാതിരിക്കാൻ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് നശിപ്പിച്ച് നിനക്ക് അവൻ്റെ കൂടെ പോകണമെങ്കിൽ ആയിക്കോ. അതല്ല, ഇവിടെ കല്യാണം കഴിക്കാതെ അവനെ കാത്തിരിക്കണമെങ്കിൽ ആയിക്കോ. പക്ഷേ ഞാൻ കളി പറഞ്ഞതല്ല. എൻ്റെ മോൾക്കും എനിക്കും ഈ ജീവിതം അവസാനിപ്പിക്കാൻ ഒരു കുപ്പി വിഷം മാത്രം മതി. അമ്മയുടെയും കൂടപ്പിറപ്പിൻ്റെയും ജീവനേക്കാൾ വലുതാണ് നിനക്ക് ഇന്നലെ കണ്ട ഒരുത്തനെങ്കിൽ നീ പൊയ്ക്കോ. അത്രയും പറഞ്ഞ് ആനി അകത്തെ മുറിയിലേക്ക് കയറി വാതിൽ കൊട്ടി അടച്ചു. അത് അമ്മയുടെ മനസ്സിൻ്റെ വാതിൽ കൂടിയാണെന്ന് സോനയ്ക്ക് തോന്നിയിരുന്നു. അവൾക്ക് സങ്കടം തോന്നിയിരുന്നു. അവൾ മുറിയിലേക്ക് നടന്നു. അമ്മ പറഞ്ഞ വാക്കുകൾ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുകയാണ്. താൻ സത്യയെ വിവാഹം കഴിച്ചാൽ സേറയ്ക്കും വിഷം നൽകി അമ്മ മരിക്കുമെന്ന്. അമ്മ വെറും വാക്ക് പറയാറില്ല. ചിലപ്പോൾ അമ്മ അത് ചെയ്യുമെന്ന് ഉറപ്പാണ്. പപ്പയുടെ മരണശേഷം തങ്ങൾക്ക് അമ്മയുടെ വാത്സല്യം കൂടിയാണ് നഷ്ടപ്പെട്ടത്. പിന്നീട് പപ്പയുടെ റോള് കൂടി അമ്മ ഏറ്റെടുക്കുകയായിരുന്നു. ഒന്ന് ചിരിച്ചു പോലും അമ്മയെ കണ്ടിട്ടില്ല. ചിലപ്പോൾ താനായി മാനക്കേടുണ്ടാക്കിയാൽ അമ്മ ചെയ്യാൻ പോകുന്നത് പറഞ്ഞത് തന്നെയായിരിക്കും. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ സോന കുഴഞ്ഞു. ഒരു വശത്ത് സ്വന്തം കൂടപ്പിറപ്പും അമ്മയും, മറുവശത്ത് പ്രാണൻ നൽകി പ്രണയിച്ചവൻ. ആരെ ഉപേക്ഷിക്കും, ആരെ സ്വീകരിക്കും? കോളേജിൽ നിന്നും സേറ വന്നപ്പോൾ വീട്ടിലെ മൂകത കണ്ടപ്പോൾ അവൾക്ക് എന്തോ സംശയം തോന്നിയിരുന്നു. അവൾ നേരെ ആനിയുടെ മുറിയിലേക്ക് ചെന്നു. അവർ കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു. ഉറക്കമാകാമെന്ന് കരുതി അവൾ നേരെ സോനയുടെ അടുത്തേക്ക് ചെന്നു. കരഞ്ഞു വീങ്ങിക്കിടന്ന അവളുടെ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ടായിരുന്നു പ്രശ്നങ്ങൾ. എന്താ ചേച്ചി? സേറ സോനയോട് ചോദിച്ചു. അവളെ കെട്ടിപ്പിടിച്ചൊരു കരച്ചിൽ മാത്രമായിരുന്നു അതിന്റെ മറുപടി. ഇടയ്ക്കിടെ തേങ്ങലുകൾക്കിടയിൽ നടന്നതെല്ലാം സേറയോട് അവൾ വിശദീകരിച്ചു. എന്നിട്ട് ചേച്ചി എന്ത് തീരുമാനമെടുത്തു? എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്? അവൾ ചോദിച്ചു. അത് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. പക്ഷെ എന്തെടുത്താലും നമ്മുടെ അമ്മയുടെ കണ്ണ് നനയാതിരിക്കാൻ നോക്കണം. അത്രേ എനിക്ക് പറയാൻ കഴിയൂ. നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മയാണ്. അമ്മയെ വിഷമിപ്പിച്ചാൽ മഹാപാപം കിട്ടും. അത്രയും പറഞ്ഞ് സേറ പുറത്തേക്ക് പോയി. ആരുമില്ലാതെ ഒറ്റപ്പെട്ട ഒരു തുരുത്തിൽപ്പെട്ടതുപോലെയായിരുന്നു സോനയ്ക്കപ്പോൾ തോന്നിയത്. ഇനി തനിക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന തീരുമാനം എന്തായിരിക്കുമെന്ന് സോനയ്ക്ക് അറിയില്ലായിരുന്നു. സത്യയെ എങ്ങനെ താൻ ഉപേക്ഷിക്കുന്നത്? പ്രാണൻ നൽകി പ്രണയിച്ചവനാണ്. അവന്റെ വാക്കുകളിൽ തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ മാസത്തെ ബന്ധമല്ല, വർഷങ്ങളുടെ ബന്ധമാണ് അവനോടുള്ളത്. എങ്ങനെ മറക്കും? പക്ഷേ അമ്മയുടെയും അനുജത്തിയുടെയും മരണത്തിന് കാരണക്കാരിയായാൽ തനിക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മനസ്സമാധാനം കിട്ടുമോ? അവളുടെ മനസ്സിൽ ചോദ്യങ്ങൾ മാറിയും മറിഞ്ഞുമിരുന്നു. തുടരെ തുടരെയുള്ള ഫോൺ ബെല്ലാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ഡിസ്പ്ലേയിൽ സത്യയുടെ പേര് കണ്ടപ്പോൾ അവളുടെ ദേഹത്തിൽ ഒരു വിറയൽ പടരുന്നത് അവൾ കണ്ടിരുന്നു. അവനോട് താൻ എന്താണ് പറയുന്നത്? ഹലോ സത്യ, എന്താ നിന്റെ സ്വരം വല്ലാതിരിക്കുന്നത്? തന്റെ സ്വരത്തിലെ പതർച്ച പോലും വളരെ പെട്ടെന്ന് തന്നെ അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രത്തോളം അടുത്താണ് അവനെന്ന് ആ തന്റെ മനസ്സ് വേദനയോടെ ഓർത്തു. ഞാനെല്ലാം അമ്മയോട് പറഞ്ഞു. എന്ത്? നമ്മുടെ കാര്യം. നടന്ന കാര്യങ്ങളെല്ലാം ഒരു വിധത്തിൽ അവനോട് അവൾ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ സോന, ഒന്നും പറയണ്ട എന്ന്. എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊരു പ്രതികരണമേ ഉണ്ടാവുകയുള്ളൂ എന്ന്. ഇനി എന്ത് ചെയ്യും സത്യ? ഇനി എന്ത് ചെയ്യുന്നതെന്ന് നീ എന്നോട് ചോദിച്ചാൽ ഞാനെന്താ പറയുന്നത്? അമ്മ സേറയ്ക്ക് വിഷം കൊടുത്തു മരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട്? അതുകൊണ്ടൊന്നുമില്ലേ സത്യ? നീ എന്താണ് പറഞ്ഞു വരുന്നതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ പറഞ്ഞു പറഞ്ഞു പോകുന്ന വഴി എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് സോന.
ഞാനൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല സത്യ. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ട് അമ്മയുടെയോ സേറയുടെയോ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരിക്കലും എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് നിന്റെ ലൈൻ. ഇതൊക്കെ പറഞ്ഞ് എന്നെ തേച്ചൊട്ടിക്കാവുന്ന പ്ലാൻ നിന്റെ മനസ്സിലുണ്ടോ? സത്യയുടെ ശബ്ദം കൂടുതൽ പരുക്കനായപ്പോൾ സത്യത്തിൽ സോനയ്ക്ക് ദേഷ്യമാണ് വന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞോ സത്യ? പറയണ്ട, അങ്ങനെയൊന്നും നീ ചിന്തിക്കുക പോലും ചെയ്യണ്ട. സോന, നീയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ കഴിയില്ല. ശബ്ദം ആർദ്രമായിരുന്നു. അവളുടെ മനസ്സിലെ വിഷമങ്ങൾ കൂടി. ഞാൻ പറഞ്ഞില്ലേ, ആരും സമ്മതിക്കില്ല. നമുക്ക് പോകാം ഇവിടുന്ന്. നമ്മളിവിടുന്ന് പോയി ഒരു കുട്ടിയൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പോൾ എല്ലാവരും സ്വീകരിക്കും. അങ്ങനെയൊന്നും അമ്മ ചെയ്യാനൊന്നും പോകുന്നില്ല. അതൊക്കെ നിന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറയുന്ന വാക്കുകൾ മാത്രമാണ്. സോന മറുപടിയൊന്നും പറഞ്ഞില്ല. ഇപ്പൊ നീ വല്ലാതെ ടെൻസ്ഡ് ആണ്. നീ കുറച്ചു നേരം റിലാക്സ് ആയിരിക്കൂ. ഞാൻ പിന്നീട് ഫോൺ വിളിക്കാം. ഇന്ന് സോനയുടെ അഭാവത്തെക്കുറിച്ച് രണ്ടുപേരും സംസാരിച്ചില്ല. ഫോൺ കട്ട് ചെയ്യുമ്പോൾ സത്യയുടെ ഉള്ളിൽ ചില ആകുലതകൾ നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കാൻ ആനിയോടൊപ്പം കൂടിയതാണ് സേറ. സാധാരണ മൂന്ന് പേരും ഒരുമിച്ചിരുന്നാണ് അടുക്കളയിൽ കയറുന്നതും സോനയുടെ അസാന്നിധ്യത്തിൽ കാരണം രണ്ടുപേർക്കും അറിയാവുന്നത് കൊണ്ട് വലിയ സംസാരം നടന്നില്ല. ഭക്ഷണം കഴിക്കാനായി സോനയെ വിളിക്കാൻ പോയത് ആനിയായിരുന്നു. നിനക്ക് ഭക്ഷണം വേണ്ടേ? മുറിയിലേക്ക് കടന്നു വന്ന ആനി ചോദിച്ചു. വേണ്ട. പട്ടിണി കിടന്ന സമരം ചെയ്യാനായിരിക്കും ഉദ്ദേശിച്ചത്. അമ്മയെപ്പോലെ ഭീഷണിയൊന്നും മുഴക്കിയില്ലല്ലോ. ഞാനപ്പോൾ ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് നിന്നെ കരുതുന്നത് അല്ലേ? സത്യമല്ലേ? എന്നെ ഭയപ്പെടുത്തി കാര്യങ്ങൾ അമ്മയുടെ വഴിക്ക് കൊണ്ടുവരാനല്ലേ അമ്മ ശ്രമിക്കുന്നത്? അമ്മ പറഞ്ഞതുപോലെ വേണമെങ്കിൽ എനിക്കും പറയാം, ഇത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ മരിച്ചു കാണിക്കുമെന്ന്. അമ്മ എപ്പോഴെങ്കിലും എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടുണ്ടോ? വഴക്ക് പറയാനല്ലാതെ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ ഏകാന്തതകളിൽ ഞാൻ കണ്ടെത്തിയ ആശ്വാസമായിരുന്നു സത്യ. എൻ്റെ ഇരുൾ നിറഞ്ഞ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു വെളിച്ചമായിരുന്നു അവൻ. എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവൻ കേട്ടു, അതിന് ചെറിയ പരിഹാരങ്ങൾ നൽകി. അമ്മയൊന്ന് കൂടെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആഗ്രഹിച്ചപ്പോഴൊക്കെ അമ്മ അകലം പാലിച്ചു. അങ്ങനെയാണ് ഞാൻ അവനെ സ്നേഹിച്ചു തുടങ്ങിയത് തന്നെ. ആ അവനെ മറക്കാനാണിപ്പോൾ അമ്മ പറയുന്നത്. അമ്മ കാരണമാണ് അവനോട് ഞാൻ അടുത്തത്. അമ്മയൊന്ന് സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ വീടിൻ്റെ പുറത്ത് മറ്റൊരാളുമായി ഞാൻ സ്നേഹത്തിന് പോകില്ലായിരുന്നു. സത്യത്തിൽ അമ്മ ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ? കടമ തീർക്കും പോലെ വളർത്തി എന്നല്ലാതെ. ആഗ്രഹിച്ചപ്പോൾ ഒന്നും കൂടെ നിൽക്കാതെ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരർത്ഥവുമില്ല. ഉള്ളിൽ നിന്ന് അറിയാതെ വാക്കുകൾ വന്നു പോവുകയായിരുന്നു സോനയ്ക്ക്. മകൾ പറഞ്ഞതിനൊന്നും അവരുടെ മുൻപിൽ മറുപടി ഉണ്ടായിരുന്നില്ല. ഒരക്ഷരം മിണ്ടാതെ അവർ മുറിയിലേക്ക് പോയി. ഭർത്താവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി. നമ്മുടെ മോള് പറഞ്ഞത് കേട്ടോ ഇച്ചായ, ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന്.
അവരുടെ നല്ലതിനു വേണ്ടിയല്ലേ ഞാനിങ്ങനെ ഈ ഗൗരവത്തിന്റെ മുഖംമൂടി അണിഞ്ഞത്. അവർ കരഞ്ഞു പോയിരുന്നു. മോനെ, ഇപ്പൊ 2 ദിവസമായി. ഇനിയെങ്കിലും നമ്മൾ അവരോട് വിളിച്ച് തീരുമാനം പറയണം. ഒരു പക്ഷേ നമ്മുടെ തീരുമാനം അറിഞ്ഞിട്ട് മറ്റെന്തെങ്കിലും ആലോചന നോക്കാനാണ് ഇരിക്കുന്നതെങ്കിലോ? ലീന ജീവനോട് പറഞ്ഞു. എന്ത് തീരുമാനത്തിന്റെ കാര്യമാണ് അമ്മ പറയുന്നത്? നീ പൊട്ടം കളിക്കരുത് ജീവ. നമ്മളൊരു പെങ്കൊച്ചിനെ പോയി കണ്ടിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അവളെ ഇഷ്ടമായി. നിന്റെ തീരുമാനമാണ് അറിയേണ്ടത്. അവരോട് ഞങ്ങൾ എന്താ വിളിച്ചു പറയേണ്ടത്? ഏതായാലും 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പറയാം. 2 ദിവസം കഴിഞ്ഞ് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും എല്ലാം തീരുമാനം ഒന്ന് തന്നെയല്ലേ ജീവ? നിനക്ക് പറഞ്ഞുകൂടെ? 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അവർ പിന്നീട് അവനോടൊന്നും ചോദിക്കാൻ നിന്നില്ല. വെറുതെ പോലും നിന്നെ ഇഷ്ടമല്ലെന്ന് പറയാൻ എനിക്ക് കഴിയില്ല സോന, അവൻ മനസ്സിൽ പറഞ്ഞു. രാവിലെ അടുക്കളയിലേക്ക് സോന വരുമ്പോൾ അവിടെ ആനി ഉണ്ടായിരുന്നു. തലേദിവസത്തെ പിണക്കമായിരിക്കാം അതിന് കാരണമെന്ന് അവർക്ക് തോന്നിയിരുന്നു. അറിയാതെ പറഞ്ഞു പോയതാണ്, അമ്മയെ വിഷമിക്കാൻ വേണ്ടിയല്ല. അവൾ ചായയുമായി ആനിയുടെ മുറിയിലേക്ക് നടന്നു. കുറേ പ്രാവശ്യം തട്ടി വിളിച്ചെങ്കിലും ആനി വാതിൽ തുറന്നില്ല. ഒടുവിൽ അവൾ വാതിൽ തുറന്നു. ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ സാധാരണ ലോക്ക് ചെയ്യാറില്ല എന്നതുകൊണ്ട് അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. കട്ടിലിൽ കിടക്കുന്ന ആനിയാണ് കണ്ടത്. അവൾ തട്ടി വിളിച്ചു, അമ്മേ. പ്രതികരണമൊന്നുമില്ലാതായപ്പോൾ ഒരിക്കൽ കൂടി വിളിച്ചു. തിരിച്ചു കിടത്തിയപ്പോഴാണ് വായിൽ നിന്നും അല്പം രക്തം ചുണ്ടിൽ കിടക്കുന്നത് കണ്ടത്. അമ്മേ! അറിയാതെ സോന അലറിപ്പോയിരുന്നു. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.